നമസ്കാരം. ഐതിഹ്യവും ചരിത്രവും ഇഴപിരിഞ്ഞു കിടക്കുന്ന ജീവിത അനുഭവങ്ങളിലൂടെയാണ് ഊരമന എന്ന കൊച്ചുനാട് കടന്നു വന്നിട്ടുള്ളത്. ഐതിഹ്യത്തിൻ്റെ നേർക്കാഴ്ചകളിൽ ഒന്നാണ് ഊരമനയിലെ ഭൂതത്താൻ കെട്ട്. ഊരമന പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിലെ ശാസ്താ ക്ഷേത്രത്തിന് തൊട്ട് താഴെയുള്ള അമ്പലക്കടവിന് മുകളിലാണ് ഭൂതത്താന്മാരുടെ കെട്ടുള്ളത്. കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിലെ വളരെ പ്രശസ്തമായ ഭൂതത്താൻ കെട്ട് പോലെ ഇവിടെയും ഭൂതത്താന്മാർക്ക് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കീരമ്പാറയിൽ പെരിയാറിൻ്റെ ഒഴുക്ക് തിരിച്ചുവിട്ട് തൃക്കാരമ്പലം നശിപ്പിച്ചു കളയാനുള്ള ഒരു ശ്രമമാണ് നടന്നതെങ്കിൽ മൂവാറ്റുപുഴയാറിൽ ഊരമനയിൽ സംഭവിച്ചത് വേറൊന്നാണ്. മൂവാറ്റുപുഴയാറ്റിൽ ഊരമന നാച്ചേരി കടവ് ഭാഗത്ത് മൂവാറ്റുപുഴയാറിന് വലത്തോട്ട് എൽ ടേണിങ്ങാണുള്ളത്. അത് നേരെയാക്കാനുള്ള ശ്രമം, ഭൂതത്താന്മാരുടെ ശ്രമം വിജയിച്ചിരുന്നുവെങ്കിൽ മൂവാറ്റുപുഴയാറ് നേർരേഖയിൽ ഒഴുകിയേനെ. ഭൂതത്താന്മാരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് 2018-ലെ വെള്ളപ്പൊക്കത്തിൽ മൂവാറ്റുപുഴയാറ് ഈ ഭാഗത്ത് ഒഴുകിയത്. ഊരമന ഇടമനത്താഴത്ത് ട്രാൻസ്ഫോമറിന് എതിർവശം ഇരിക്കുന്ന വലിയ ഒറ്റക്കല്ലുകൾ പുഴ കെട്ടുന്നതിനായി കൊണ്ടുവന്ന് ഇടയ്ക്ക് വെച്ച് ഭൂതത്തന്മാർ ഇട്ടിട്ട് പോയവയാണെന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. കോതമംഗലം ഭൂതത്താൻകെട്ടിൽ തൃക്കാറപ്പൻ കോഴിയുടെ രൂപത്തിൽ വന്ന് കൂവിയതിനാൽ ഭൂതത്താന്മാർക്ക് പണി നിർത്തി പോകേണ്ടി വന്നുവെങ്കിൽ ഇവിടെ ഊരമനയിൽ കാക്കകൾ ചിലച്ചതിനാൽ നേരം വെളുത്തെന്ന് വിചാരിച്ച് ഭൂതത്താന്മാർ പണി നിർത്തിപ്പോയി. അതിൻ്റെ സ്മരണാർത്ഥം കാക്കകൾ ഇന്നും ഊരമന ഗലീലാക്കുന്ന് പള്ളിക്ക് താഴ്വശം ഒത്തുകൂടി ഉച്ചത്തിൽ കരഞ്ഞ് ശബ്ദമുണ്ടാക്കിയതിന് ശേഷം വിവിധ ദിക്കുകളിലേക്ക് പറന്നു പോകുന്നുവെന്നത് അത്ഭുതത്തിന്മേൽ അത്ഭുതം തന്നെയാണ്. ഐതിഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഊരമനയെന്ന ഈ കൊച്ചു നാട്ടിലെ ഭൂതത്താന്മാരുടെ കഥ പുറം ലോകത്തിന് അറിയില്ല. ഐതിഹ്യത്തോളം പഴക്കവും ഈടുറ്റതുമായ പലതും നമ്മുടെ ഈ നാട്ടിലുമുണ്ടെന്ന് നമുക്ക് ലോകത്തോട് പറയാം. ഈ നാടിൻ്റെയും നാട്ടിലെ വിശേഷങ്ങളുടെയും പ്രചാരകരായി മാറാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാഴ്ചയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.